വധശ്രമക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന രണ്ട് പ്രതികൾ പിടിയിൽ. മന്ദലാംകുന്ന് പുതുപാറയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഹുസൈൻ, മന്ദലാംകുന്ന് തേച്ചൻപുരയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ഹു- ഉമ്മർ എന്നിവരെയാണ് വടക്കേക്കാട് police S H O M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബർ നാലിന് രാത്രിയാണ് മന്ദലാംകുന്ന് സെന്ററിലുള്ള ലങ്ക കഫേക്ക് സമീപം എടയൂർ സ്വദേശി സവാദിന് കുത്തേറ്റത്. മുൻപൊരിക്കൽ വിവാഹ വീട്ടിൽ വെച്ച് പ്രതികൾ വഴക്കുണ്ടാക്കിയത് സംബന്ധിച്ച തർക്കം സവാദ് ഇടപെട്ട് ഒഴിവാക്കിയ വിരോധമാണ് ആക്രമണത്തിന് കാരണം. തുടർന്ന് കേസിലെ മൂന്ന് പ്രതികളും ഒളിവിൽ പോവുകയായിരുന്നു. ഈ കേസിലെ ഒന്നും മൂന്നും പ്രതികളാണ് ഇപ്പോൾ അറസ്റ്റിലായ ഹുസൈനും ഉമ്മറും. കേസിലെ രണ്ടാം പ്രതി മജീദ് വിദേശത്തേക്ക് ഒളിവിൽ പോയിരുന്നു. മജീദിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച സംഭവത്തിൽ അണ്ടത്തോട് ബീച്ച് കൊപ്പര വീട്ടിൽ മുജീബിനെ നേരത്തെ നാലാം പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹുസൈൻ, ഉമ്മർ എന്നിവർ വയനാട്ടിൽ ഒളിവിൽ കഴിയുന്ന വിവരത്തെ തുടർന്ന് വടക്കേക്കാട് police S I Gopinathan, A S I Rajan, C P O Pradeep, Ranjith, ജില്ലാ പോലീസ് മേധാവിയുടെ അന്വേഷണ സംഘത്തിലെ സി പി ഒ റജിൻ, കൃഷ്ണപ്രസാദ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.